വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോടാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്താത്ത ആളുകളെ കുറിച്ചാണോ നിങ്ങൾ മുദബ്ബിറുൽ ആലമകൾ എന്ന് പറയുന്നത്? സ്വന്തം ശരീരത്തിലെ മുടി നരയ്ക്കുന്നത് തടയാൻ പറ്റാത്ത, സ്വന്തം ശരീരത്തിലെ തൊലി ചുളിയുന്നത് തടയാൻ പറ്റാത്ത, തന്റെ ജീവിതത്തിൽ നിന്ന് ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് തടയാൻ പറ്റാത്ത, രോഗം തടയാൻ പറ്റാത്ത, വാർദ്ധക്യം തടയാൻ പറ്റാത്ത, മരണത്തെ തടയാൻ പറ്റാത്ത ദുർബലരായ സൃഷ്ടികളെ, ദുർബലരായ മനുഷ്യരെ അവർ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നവരാണെന്ന് നിങ്ങൾ പറയുന്നുവോ? അള്ളാഹു പറയുകയാണ്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ, ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും അവരുടെ കൈകളിലില്ല. അതുകൊണ്ട് ഇൻ തദ്ഊം ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല, അവരത് കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, ഇനി കേട്ടു എന്ന് വാദിച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതുമല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്യുന്ന ആ അള്ളാഹുവിൽ പങ്കു ചേർക്കലിനെ അവർ നിഷേധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ വിളിച്ചിട്ട് കേൾക്കാതിരുന്നത്? ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും ഇല്ലാഞ്ഞിട്ട്. ഇനി അതല്ല, ലോകത്തിലെ ജനങ്ങളുടെ രോഗം മാറ്റുവാൻ ലോകത്തിലെ ജനങ്ങളൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ ഏതെങ്കിലും നബിക്ക് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും മലക്കിന് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും ജിന്നിന് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും വലിയന് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും തങ്ങന്മാർക്ക് സാധിക്കുമായിരുന്നെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അത് നമ്മളെ പഠിപ്പിക്കില്ലേ? ഇങ്ങനെ ഒരു സംവിധാനം ലോകത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് പറഞ്ഞു തരേണ്ടത് ആരാണ്? നമ്മുടെ ഗവേഷണത്തിലാണോ അതുള്ളത്? ഈ പ്രപഞ്ചത്തിൽ മുദബ്ബിറുൽ ആലമുകളായ ആളുകളുണ്ട്. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും അങ്ങനെയുള്ള റിജാലുൽ ഗൈബുകളായ ആളുകളുണ്ട്. അവർക്ക് ഇതൊക്കെ സാധിക്കുമെന്നുള്ളത് ഗൈബിയായ ഒരു കാര്യമല്ലേ, മറഞ്ഞ ഒരു കാര്യമല്ലേ? അതുണ്ട് എന്ന് സ്ഥാപിക്കപ്പെടണമെങ്കിൽ അള്ളാഹു പറയേണ്ടതില്ലേ? പരിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും ഇതാ ഇന്നാലിന്ന മഹത്തുക്കൾക്ക്, ഇന്നാലിന്ന വലിയന്, ഇന്നാലിന്ന തങ്ങൾക്ക് ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്, അതുകൊണ്ട് അവരോട് ചോദിച്ചോളൂ എന്നുള്ള ഒരു അരവാക്ക് പോലും പരിശുദ്ധ ഖുർആനിൽ എവിടെയും കാണുക സാധ്യമല്ല.